നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ കർണാടകം വലിയ അലംഭാവം കാണിക്കുന്നുവെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ജൂലൈ മാസം 16-ാം തീയതിയാണ് അർജുൻ എന്ന ചെറുപ്പക്കാരൻ മണ്ണിടിച്ചിലിൽ കാണാതായത്. അർജുന്റെ ട്രക്ക് സഹിതമാണ് അന്ന് മണ്ണിടിച്ചിലിൽ ഉൾപ്പെട്ടത്, അകപ്പെട്ടത്. പിന്നീട് വലിയ തോതിൽ ഒരു നാട് തന്നെ, ഒരു ജനത തന്നെ, ഒരു രാജ്യം തന്നെ ആ രക്ഷാപ്രവർത്തനത്തിന് പിന്നിൽ നിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വലിയ ആരോപണമാണ് അർജുന്റെ കുടുംബം ഉയർത്തുന്നത്. കർണാടക സർക്കാർ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ വലിയ അലംഭാവം കാണിക്കുന്നു എന്ന ആരോപണവുമായി അർജുന്റെ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നു. ഈ നില തുടരുകയാണെങ്കിൽ ഷിരൂരിൽ സംഭവ സ്ഥലത്ത് അർജുന്റെ കുടുംബം ഒന്നടങ്കം ഉപവാസ സമരമിരിക്കുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ രക്ഷാപ്രവർത്തനം തുടരാമെന്നാണ് കർണാടക സർക്കാരിന്റെ നിലപാട്. തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ കർണാടക സർക്കാരിന്റെ അലംഭാവം വ്യക്തമായിരുന്നു. സംഭവം നടന്ന് രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷമാണ് ശരിയായ രീതിയിലുള്ള പരിശോധന കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതും അർജുനടക്കമുള്ളവരെ കാണാതായ മാധ്യമ വാർത്തകൾ വലിയ വിവാദമായപ്പോൾ, കേരളത്തിലെ സമ്മർദ്ദം ശക്തമായപ്പോൾ അർജുൻ ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഉടമയായ മനാഫ് അടക്കമുള്ളവർ സ്വന്തം നിലയിൽ ഷിരൂരിലെത്തി രക്ഷാപ്രവർത്തനം നടത്തുമെന്ന് പറഞ്ഞപ്പോൾ മലയാളത്തിലെ മാധ്യമങ്ങൾ ഒന്നടങ്കം അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ മുന്നിട്ട് നിന്നപ്പോഴാണ് കർണാടകയ്ക്ക് മറ്റു പോംവഴികളില്ലാതെ ആ രക്ഷാപ്രവർത്തനത്തിനെ ശക്തമായി ഇടപെടേണ്ടി വന്നത്. സൈന്യം തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിന്റെ മുൻനിരയിൽ ഇറങ്ങിയത്. എന്നാൽ ഇപ്പോൾ അർജുന്റെ കുടുംബം ആരോപിക്കുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധേയമായ കാര്യമാണ്. കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കാമെന്നാണ് കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാർ പറയുന്നത്. എന്നാൽ ഇപ്പോൾ തെറ്റിദ്ധാരണ പരത്തുന്ന പല പ്രസ്താവനകളും DK ശിവകുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. 5 നോട്ടിക്കൽ മൈൽ വേഗതയിലാണ് അവിടത്തെ ഗംഗാവാലി പുഴയിലെ ജലമൊഴുക്ക് ഉള്ളതെന്ന് ആദ്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ പറയുന്നു അത് 4 നോട്ടിക്കൽ മൈലായി കുറഞ്ഞുവെന്ന്. 4 നോട്ടിക്കൽ മൈലായി കുറയുമ്പോൾ അവിടെ ഡൈവ് ചെയ്യാനും ഡ്രഡ്ജ് ചെയ്യാനും കഴിയുമെന്ന് ആദ്യം പറഞ്ഞ കർണാടക സർക്കാർ പറയുന്നു ഇപ്പോൾ 2 നോട്ടിക്കൽ മൈലായി ആ വേഗത കുറയുമ്പോൾ മാത്രമേ അവിടെ ഡ്രഡ്ജ് ചെയ്യാനും ഡൈവ് ചെയ്യാനും ഏതെങ്കിലും തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്താനും കഴിയുകയുള്ളൂ എന്ന് പറയുന്നു. ഇങ്ങനെ ഓരോ തവണയും അവരവരുടെ അഭിപ്രായങ്ങൾ മാറിപ്പറയുകയും ഒരു തരത്തിലുള്ള ഏകോപനമില്ലാതെ പ്രവർത്തിക്കുകയുമാണ് കർണാടക സർക്കാർ ചെയ്യുന്നതെന്ന അതിഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ അർജുന്റെ കുടുംബം തന്നെ ഉന്നയിക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ തിരച്ചിൽ വീണ്ടും ആരംഭിച്ചില്ലെങ്കിൽ അർജുന്റെ കുടുംബം ഒന്നടങ്കം ഷിരൂരിലെത്തി പ്രതിഷേധിക്കുമെന്നാണ് അർജുന്റെ സഹോദരി ഭർത്താവ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനിയും ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ അർജുന്റെ ഭാര്യയും അമ്മയും മറ്റു കുടുംബാംഗങ്ങളും ഒന്നടങ്കം ഷിരൂരിലേക്ക് പോകാനാണ് തീരുമാനം. ഇനിയും ഈ അനാസ്ഥ കണ്ടു നിൽക്കാനാകില്ല.
രണ്ട് നോട്ടിന്റെയും മൂന്ന് നോട്ടിന്റെയും കാരണം പറഞ്ഞുകൊണ്ട് തെരച്ചിൽ വൈകിപ്പിക്കുകയാണ് കർണാടക സർക്കാർ ചെയ്യുന്നത്. ഈശ്വർ മാൽപ്പയെ ആരും നിർബന്ധിച്ചല്ല ആ പ്രദേശത്തേക്ക് അദ്ദേഹം എത്തിയത്. അദ്ദേഹം സ്വമേധയാ തിരച്ചിലിൽ പങ്കെടുക്കാനെത്തിയതാണ്. എന്നിട്ടും ഭരണകൂടം ഈശ്വർ മാൽപ്പയെ ആ പ്രദേശത്ത് തെരച്ചിൽ നടത്താൻ അനുമതി നൽകാത്തതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അപകടത്തിൽപ്പെട്ട അർജുന്റെ ബന്ധുവായ ജിതിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പറയുന്നത് പോലെയുള്ള അടിയൊഴുക്കൊന്നും തന്നെ ഇപ്പോൾ ഗംഗാവാലി പുഴയിലില്ല. അവിടുത്തെ കാലാവസ്ഥ അനുകൂലമായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 3-4 ദിവസങ്ങളായി കർണാടകയിലെ ഈ ഷിരൂർ പ്രദേശത്ത് മഴ കുറവാണ്. അപ്പോൾ ഗംഗാവാലി പുഴയുടെ ഒഴുക്കും ഏകദേശം കുറഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലെങ്കിലും ഈ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് അർജുനെക്കുറിച്ചോ അർജുൻ്റെ ട്രക്കിനെ കുറിച്ചോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൂചന പോലും ലഭിക്കുക അസാധ്യമാണെന്നാണ് അർജുൻ്റെ കുടുംബം പറയുന്നത്. കർണാടക ഹൈക്കോടതി തന്നെ എത്രയും വേഗം അവിടെ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. കേന്ദ്രത്തിൻ്റെയും കർണാടക സർക്കാരിൻ്റെയും സംയുക്തമായ പദ്ധതിയുടെ ഭാഗമായി രക്ഷാപ്രവർത്തനം നടത്താനായിരുന്നു കർണാടക ഹൈക്കോടതി തന്നെ നിർദ്ദേശിച്ചത്. കർണാടക സർക്കാരിന് ഗൗരവത്തോടു കൂടി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന ശക്തമായ താക്കീത് കൂടി കർണാടക ഹൈക്കോടതി നൽകിയിരുന്നു. എന്നിട്ടും അർജുൻ എന്ന ചെറുപ്പക്കാരൻ്റെ, അർജുൻ്റെ മാത്രമല്ല അർജുനൊപ്പം കാണാതായ ആ ആളുകളുടെ കാര്യത്തിൽ വളരെ വലിയ അനാസ്ഥയാണ് കർണാടക സർക്കാർ കാണിക്കുന്നതെന്ന ഗുരുതരമായ ആരോപണമാണ് ഉയരുന്നത്. കവളപ്പാറയിൽ, മുണ്ടക്കൈയിൽ, ചൂരൽമലയിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ കേരളത്തിന്റെ ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് രാഷ്ട്രീയ ജാതിമത ഭേദം മറന്നുകൊണ്ട് നടത്തിയ രക്ഷാപ്രവർത്തനം കർണാടകയ്ക്ക് മാതൃകയാകേണ്ടതാണ്. ഏത് ജില്ലക്കാരാണെന്നോ ഏത് സംസ്ഥാനക്കാരാണെന്നോ വേർതിരിവില്ലാതെ ഒറ്റക്കെട്ടായി ഒരു ജനത അതിജീവനത്തിന് വേണ്ടി നടത്തിയ പോരാട്ടമാണ് നമ്മൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ കണ്ടത്. അതിന് സമാനമായ ഒരു രക്ഷാപ്രവർത്തനം അത് കർണാടകയിലെ ഷിരൂരിൽ കാണേണ്ടതായിരുന്നു. എന്നാൽ കേരളത്തിന്റെ സമ്മർദ്ദം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും രക്ഷാപ്രവർത്തനം അവിടെ നടത്തിയത്. എന്നാൽ ഇപ്പോൾ അവിടെ കർണാടകയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് വമ്പൻ അനാസ്ഥയാണെന്ന അതിഗുരുതരമായ ആരോപണമാണ് അർജുന്റെ കുടുംബം ഉന്നയിക്കുന്നത്.